Hi everyone, welcome back. ഇന്ന് ഞാൻ ഒരു കോട്ടൻ്റെ കുർത്തി ഡിസൈൻ ചെയ്തെടുക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ മെയിനായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് കുർത്തികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള നെക്കിൻ്റെ ഡിസൈനാണ് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നെക്ക് അടിക്കുമ്പോൾ, റൗണ്ട് നെക്കൊക്കെ അടിക്കുമ്പോൾ ചെറിയൊരു ട്രിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെക്ക് വളയാതെ കിട്ടും. അതും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ചിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഡീപ്പായിട്ടുള്ള നെക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കളർ കോമ്പിനേഷനിലാണ് എടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു സ്ക്വയർ പീസ്, അതായത് 6 ഇഞ്ച് വീതിയും 12 ഇഞ്ച് വീതിയും അതുപോലെ 14 ഇഞ്ച് നീളമുള്ള ഒരു പീസ്, സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ചടിക്കുക. അപ്പോൾ നമ്മൾ റൗണ്ട് നെക്ക് അടിക്കുമ്പോൾ വളയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടത്തെ കൈ ഉണ്ടല്ലോ, ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ വളച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ റൗണ്ട് നെക്ക് നീറ്റായിട്ട് കിട്ടും കേട്ടോ. വളവൊന്നുമില്ലാതെ നമുക്ക് കിട്ടും. പക്ഷേ കൈ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, സൂചിയൊന്നും കയ്യിൽ കൊള്ളാതെ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പക്ഷേ നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഈ റൗണ്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതിന് ശേഷം നമുക്ക് ആ കർവുള്ള ഭാഗങ്ങളിലൊക്കെ ചെറിയൊരു കട്ടിങ് കൊടുത്തെടുക്കാം കേട്ടോ. അത് നമ്മൾ മറിച്ചെടുക്കുമ്പോൾ പിരിഞ്ഞ് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് അത് കണ്ടോ, ഇതാണ് നമ്മുടെ നല്ല വശത്തേക്ക് മറിച്ചിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കുക. പതിച്ചടിക്കുമ്പോഴും നമ്മൾ നെക്ക് കറക്റ്റ് ആ ഒരു ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട് കൈ ജസ്റ്റ് ഒന്ന് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നീഡിൽ കൈമ തട്ടാതെ ശ്രദ്ധിക്കുക. പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല വളയാത്ത രീതിയിൽ കിട്ടും. കണ്ടോ, ഞാൻ കൈ വെച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രാഫ്റ്റ് അതുപോലെ തന്നെ ഇതുപോലെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഡ്രസ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ അറ്റഭാഗം കണ്ടോ, ആ അറ്റഭാഗം ഇതുപോലെ ഒരു 1/4 ഇഞ്ച് ഉള്ളിലോട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് സൈഡും ഉണ്ടല്ലോ, ഷോൾഡറിൽ ഭാഗം വരുന്ന ഈ രണ്ട് സൈഡും ഒരേ അളവിലായിരിക്കണം കേട്ടോ. അപ്പോൾ അര ഇഞ്ചാണ് ഗ്യാപ്പുള്ളതെന്നുണ്ടെങ്കിൽ ആ അര ഇഞ്ച് തന്നെ അപ്പുറത്തെ സൈഡിലും കിട്ടുന്ന രീതിയിൽ നീറ്റാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. 1/4 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇങ്ങനെ മെറ്റീരിയൽ കട്ട് ചെയ്യില്ലേ, ഇതുപോലെ വെച്ചടിക്കാൻ വേണ്ടി കട്ട് ചെയ്യുന്ന സ്ക്വയർ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യുന്ന ഭാഗം 12 ഇഞ്ചാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ താഴ്ഭാഗം സ്ക്വയർ നമ്മൾ 1 ഇഞ്ച് കുറച്ചെടുക്കുക. അപ്പോഴാണ് ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ ആ സ്ക്വയർ നല്ല ഒരു ഫിനിഷിങ്ങിൽ നിൽക്കുള്ളൂ കേട്ടോ. മേലും താഴെ ഒരേ അളവിലാണ് കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഭയങ്കര വിരിവ് തോന്നും, നമ്മൾ ഇട്ട് വരുമ്പോൾ ഒരു ലുക്കില്ലാത്ത പോലെ തോന്നും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യുന്ന ഭാഗം നമ്മൾ 6 ഇഞ്ചാണ് വീതി എടുക്കണമെന്നുണ്ടെങ്കിൽ താഴ്ഭാഗം ഒരു 5 ഇഞ്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് അതുപോലെയാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്യാം. 1/4 ഇഞ്ച് മാത്രമാണ് ഉള്ളിലേക്ക് മടക്കി കൊടുക്കണുള്ളൂ. നമുക്കിത് ആദ്യം മടക്കിയിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് മറ്റേ വലത്തെ കൈ കൊണ്ട് മടക്കി കൊടുത്ത് ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ ഒപ്പാക്കി പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമ്മൾ ആ എൻഡ് പോർഷനിൽ ഒരേ അളവിലാക്കാൻ വേണ്ടി മറ്റേ സൈഡ് ഒപ്പം വെച്ചിട്ട് നമ്മൾ മടക്കി കൊടുക്കുകയാണ്. ഒന്ന് അയൺ ചെയ്തിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പക്ഷേ ഞാൻ ഇവിടെ അങ്ങനെയൊന്നും ചെയ്യണില്ല. ഒരു കോട്ടൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ നമ്മൾ മടക്കി കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നന്നായി നിൽക്കും കേട്ടോ. ഇനി ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് ബട്ടൺ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്കിതിൻ്റെ ബാക്കിനൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബാക്കും ഫ്രണ്ടും നല്ല വൈഡാക്കിയിട്ടുള്ള നെക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഷോൾഡർ കുറച്ച് വിരിവുള്ള ആളാണെങ്കിൽ നല്ല വൈഡ് നെക്ക് കൊടുത്താലാണ് ടോപ്പുകൾക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ വൈഡായിട്ടുള്ള നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ നമ്മളിതിനെ കൊടുക്കുന്ന കൈ ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രം കുഞ്ഞ് പഫ് വരുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ കൈമുട്ടിൻ്റെ തൊട്ട് മേലെ നിൽക്കുന്ന ലെങ്ത്തിലാണ് നമ്മൾ കൈ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 11.5 12 ഇഞ്ചിൻ്റെ കൈ ലെങ്ത്താണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഷോൾഡറിൻ്റെ പോർഷനിൽ നമ്മൾ കുറച്ച് പഫ്, അതായത് ഒരു 4-5 നെറിവിട്ടിട്ടുള്ള ഒരു പഫും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കൈ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം.
വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് നല്ല ലുക്കായിട്ടുള്ള ഒരു കുർത്തി നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഡെയിലി ജോലിക്ക് പോകുന്നവർക്കും അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ, അതായത് ടീച്ചേഴ്സിനൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് തന്നെയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ കൈയൊക്കെ അറ്റാച്ച് ചെയ്യുന്നിടത്ത് എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരട്ടം യൂസ് ചെയ്ത് വരുമ്പോൾ ആ സ്റ്റിച്ച് വിട്ട് വരും. അപ്പോൾ കസ്റ്റമേഴ്സ് ഒട്ടും സാറ്റിസ്ഫൈഡ് ആവില്ല നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ അറ്റഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ്. മടക്കി അടിച്ചിട്ട് മടക്കിൻ്റെ ഭാഗത്തും ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ അടിഭാഗത്തും ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇനി ഞാൻ കാണിക്കാൻ പോണത് നമ്മുടെ ഈ യോക്ക് അടിച്ചില്ലേ, കഴുത്തിൻ്റെ അവിടെ നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നമുക്ക് ബട്ടൺ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 ഇഞ്ച് ഗ്യാപ്പിൽ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കണമെന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ഭാഗം തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ശേഷമാണ് ഞാൻ ബാക്ക് നെക്കും കൈയും അറ്റാച്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ ഷർട്ടിനൊക്കെ വെക്കുന്ന ബട്ടല്ലേ, അതാണ് വേണ്ടത്. അതെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒന്ന് കവർ ചെയ്തെടുക്കണം. നമ്മൾ ബ്ലാക്ക് കളറാണ് യോക്കിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ കളറ് മെറ്റീരിയലിൽ നമ്മളിതാ ഇതുപോലെ ഈ ബട്ടൺ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ഒന്ന് തുന്നിട്ട് കൊടുക്കുക. അടിഭാഗത്ത് കൂടെ തുന്നിയിട്ട് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് കെട്ടിട്ട് കൊടുക്കുക. 2-3 കെട്ടിട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് നല്ല ഒരു ഫിനിഷായിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു ബട്ടൺ കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. വലിയ ബട്ടണിൽ ചെയ്യാം, ചെറിയ ബട്ടണിലൊക്കെ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ഷർട്ടിന് വെക്കുന്ന ബട്ടണാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ട, ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. കണ്ട, അതിന് ശേഷം ഞാൻ ആ ബട്ടൺ ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ടോപ്പും പാൻറ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.